ഇയാളുടെ ബോഡിയും സ്കൂട്ടറും അവിടുന്ന് മാറ്റുന്നതിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ട് അടുത്ത ഈ പ്രതികളിൽ ഒരാളായ അസീസ് എന്നൊരാളുടെ അരിയുടെ അരിയുടെ ഓട്ടോറിക്ഷയിൽ ഇയാളെ കയറ്റിയിരുത്തി പോവുകയാണ്. ഫൈസൽ എന്ന് പറഞ്ഞ ഒരാൾ ഓടിക്കുകയും, ഇതെല്ലാ പ്രതികൾ തന്നെയാണ്, അടിച്ച പ്രതികൾ തന്നെയാണ്. സലാമും മനാഫും, മനാഫ് കൂടെ ഫ്രണ്ട് സീറ്റിലിരുന്നു, ഇയാളെ പിടിച്ചുകൊണ്ട് സലാം ഇരുന്നു കൊണ്ടുവരികയും, മറ്റ് രണ്ടുപേര് ഒരു ഷിഹാബും നിസാറും, ആ രണ്ടുപേര് പുറകിൽ ഇയാളുടെ സ്കൂട്ടർ ഓടിച്ചു കൊണ്ടുവരികയും ഈ പാലച്ചോട് ഏകദേശം ആ ഭാഗത്ത് വന്നപ്പോൾ ആളില്ലാത്ത ഒരു പ്രദേശം കണ്ടപ്പോൾ അവിടത്തേക്ക് ഈ സ്കൂട്ടർ കൊണ്ട് ചരിച്ച് മറിച്ചിടുകയും അതിൻ്റെ തൊട്ടടുത്തായിട്ട് റോഡ് ആക്സിഡൻറ്റ് പറ്റി മരണപ്പെട്ടു എന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ കാണപ്പെടാൻ വേണ്ടി ഇയാളെ മറിച്ച് റോഡിലേക്ക് ഇടുകയും ചെയ്തു രണ്ടു പേരും. ഇതാണ് സംഭവം ഉണ്ടായത്.
കൊച്ചി കാക്കനാട് റോഡരികിൽ മൃതദേഹം കാണപ്പെട്ട സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞു. സംഭവത്തിൽ ഏഴ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടുകൂടി വെണ്ണല പാലച്ചുവട് റോഡിൽ റോഡരികിൽ മൃതദേഹവും സമീപത്ത് ഒരു സ്കൂട്ടറും മറിഞ്ഞുകിടക്കുന്നത് കണ്ട് നാട്ടുകാർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് Thrikkakara police assistant commissioner Stuart Keeler, Thrikkakara sub inspector K P Manish എന്നിവർ സ്ഥലത്തെത്തി നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സ്ഥലത്ത് വാഹനാപകടം നടന്നതിന്റെ തെളിവ് ലഭിക്കാത്തതുമൂലം മരണപ്പെട്ടയാളുടെ ശരീരത്തിലെ പരിക്കുകൾ വാഹനാപകടം മൂലം സംഭവിച്ചതല്ല എന്ന് ബോധ്യമാകുകയും ചെയ്ത സാഹചര്യത്തിൽ സംശയാസ്പദമായ മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. തുടർന്ന് city police commissioner S Surendran സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും ചെയ്തിരുന്നു. തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കൊല്ലപ്പെട്ട ചക്കരപ്പറമ്പ് തെക്കേപ്പറമ്പ് വീട്ടിൽ ജിബിൻ വർഗീസ് സംശയകരമായ സാഹചര്യത്തിൽ എട്ട് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വാഴക്കാല അസീസിന്റെ വീടിനടുത്ത് കാണപ്പെടുകയും തുടർന്ന് അസീസ് മകൻ മനാഫ്, മരുമകൻ അനീസ്, അയൽവാസികളും ബന്ധുക്കളും ഉൾപ്പെടെ പതിനാലോളം പേർ ചേർന്ന് ജിബിനെ വീടിന്റെ സ്റ്റെയർ കേസ് ഗ്രില്ലിൽ കയറുകൊണ്ട് കെട്ടിയിട്ട് കൈകൊണ്ടും ആയുധം ഉപയോഗിച്ചും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. ഉദ്ദേശം രണ്ട് മണിക്കൂറോളം സമയം ജിബിനെ കെട്ടിയിട്ട് മർദ്ദിച്ചത് മൂലം ഗുരുതര പരിക്ക് പറ്റി മരണം സംഭവിച്ച ജിബിന്റെ മൃതദേഹം പ്രതികൾ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി പാലച്ചുവട് റോഡരികിൽ മൃതദേഹം ഉപേക്ഷിച്ചു. വാഹനാപകടമാണെന്ന് വരുത്തി തീർക്കുന്നതിന് ജിബിന്റെ സ്കൂട്ടർ മൃതദേഹത്തിന് സമീപം മറിച്ചിടുകയും ചെയ്തു. അന്വേഷണത്തിൽ കേസിൽ പതിനാലോളം പ്രതികൾ ഉൾപ്പെട്ടിട്ടുള്ളതായി ബോധ്യപ്പെടുകയും ഏഴ് പ്രതികളെ Thrikkakara police assistant commissioner Stuart Keeler arrest ചെയ്യുകയും ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ ഇന്ന് കോടതി മുമ്പാകെ ഹാജരാക്കും. മൃതദേഹം ഉപേക്ഷിക്കുന്നതിനായി ഉപയോഗിച്ച ഓട്ടോറിക്ഷ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു പ്രതികളെ കണ്ടെത്തുന്നതിനായി ഊർജിതമായ അന്വേഷണം നടത്തിവരികയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha, Kochi.